അള്ളാഹു നമ്മുടെ മക്കളെ കുറിച്ച് സമ്മാനം എന്നാണ് വിശേഷിപ്പിച്ചത്. അള്ളാഹു നമുക്ക് നൽകിയ സമ്മാനങ്ങളാകുന്ന അനുഗ്രഹമാകുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, ആ മക്കൾ അവിഹിതത്തിലേക്ക് പോകാതിരിക്കാൻ, ഹറാമായ ബന്ധങ്ങളിലേക്ക് പോകാതിരിക്കാൻ, അനാവശ്യമായ ബന്ധങ്ങളിലേക്ക് പോകാതിരിക്കാൻ, ഒളിച്ചോടാതിരിക്കാൻ, അനാവശ്യമായ ഒരിക്കലും തൃപ്തിപ്പെടാൻ, പൊരുത്തപ്പെടാൻ, അംഗീകരിക്കാൻ കഴിയാത്ത ബന്ധങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരതിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ള മാർഗങ്ങളൊക്കെയാണ് ഇൻഷാ അല്ലാഹ് പ്രധാനമായും നമ്മൾ ചർച്ച ചെയ്യുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും പകർത്താനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹു നമുക്ക് നൽകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. നമ്മുടെയൊക്കെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകളിലും ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു നമുക്ക് നൽകിയ ഹിദായത്തും ഈമാനും സന്മാർഗവും അള്ളാഹു നിലനിർത്തി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതേ ഈമാനോടെ, അതേ ഹിദായത്തോടെ, അതേ സന്മാർഗത്തോടെ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ കുറിച്ച് ഹിബത്ത് എന്നാണ് വിശേഷിപ്പിച്ചത്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും നിരവധി സ്ഥലങ്ങളിൽ റബ്ബന ഹബ്ലന, അള്ളാഹു നമ്മുടെ മക്കളെ കുറിച്ച് സമ്മാനം എന്നാണ് വിശേഷിപ്പിച്ചത്. അള്ളാഹു നമുക്ക് നൽകിയ സമ്മാനങ്ങളാകുന്ന അനുഗ്രഹമാകുന്ന നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, ആ മക്കൾ ജനിച്ചു വീഴുമ്പോൾ, അവർ പിറവിയെടുക്കുമ്പോൾ നമുക്ക് സന്തോഷവും സന്തോഷത്തിന്റെ കൂടെ ആശങ്കയും ജനിക്കുകയാണ് നമ്മുടെ ഹൃദയത്തിന്റെ അകത്ത്. നമ്മുടെ മക്കളെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്, അവർക്ക് താരാട്ട് പാടുമ്പോൾ സന്തോഷമാണ്, അവർക്ക് പാല് കൊടുക്കുമ്പോൾ സന്തോഷമാണ്, അവർ പിച്ച വെക്കുമ്പോൾ സന്തോഷമാണ്, അവർ കളിക്കുമ്പോഴും ചിരിക്കുമ്പോഴും നമുക്ക് സന്തോഷമാണ്, അവർ വളർന്നു വരുമ്പോൾ നമുക്ക് സന്തോഷമാണ്, അവർ ഉന്നതമായ മാർക്ക് മേടിക്കുമ്പോൾ സന്തോഷമാണ്, അവർ നല്ല ജോലി ലഭിക്കുമ്പോൾ സന്തോഷമാണ്. ഇങ്ങനെ അവരുടെ ജീവിതത്തിന്റെ എല്ലാം നമുക്ക് സന്തോഷമാണ്. എന്നാൽ സന്തോഷത്തിന്റെ കൂടെ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ മാതാപിതാക്കളുടെ ഹൃദയത്തിന്റെ അകത്ത് ആശങ്ക കൂടി ജനിക്കുകയാണ്. എത്രയോ മാതാപിതാക്കളാണ് പ്രിയപ്പെട്ട മക്കളെ കുറിച്ച് സങ്കടങ്ങൾ പറയുന്നത്, ആത്മീയ പരിഹാര മാർഗങ്ങൾ അന്വേഷിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട കുട്ടി സംസാരിക്കുന്നില്ല, സങ്കടങ്ങൾ പറയാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ തല ഉറക്കുന്നില്ല, സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ട് വിളിക്കുന്ന ഉമ്മമാരുണ്ട്. എൻ്റെ കുട്ടി നടക്കേണ്ട പ്രായമായിട്ട് നടക്കുന്നില്ല, ദുആ വസിയത്ത് ചെയ്യുന്ന സഹോദരിമാരുണ്ട്. അള്ളാഹു നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്കൊക്കെ ആഫിയത്തും ആരോഗ്യവും നൽകട്ടെ. അള്ളാഹു നമ്മുടെ മക്കളാൽ നമുക്ക് സംഭവിക്കുന്ന സങ്കടങ്ങൾ, അത് നമ്മുടെ മക്കളുടെ കുറവുകളൊക്കെ ഉണ്ടായിരിക്കാം ചിലപ്പോൾ നമുക്ക് സങ്കടം ഉണ്ടാവുക. അങ്ങനെയുള്ള സങ്കടങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് കാത്തുരക്ഷിക്കുമാറാകട്ടെ, വൈകല്യങ്ങളിൽ നിന്നും.
മറ്റു എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമ്മുടെ മക്കളെ സലാമത്താക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, ആ മക്കളെ കുറിച്ചുള്ള ആശങ്കയും അവർ ജനിക്കുന്നതിൻ്റെ കൂടെ രക്ഷിതാക്കളുടെ ഹൃദയത്തിൻ്റെ അകത്ത് പിറവിയെടുക്കുകയാണ്. അവർ വളർന്നു വരുന്നത് മുതൽ അവർ സ്കൂളിൽ ചേർത്ത് കഴിഞ്ഞാൽ, പഠനത്തിലൊന്ന് പിറകോട്ടായി കഴിഞ്ഞാൽ മാതാപിതാക്കൾ വിളിക്കുകയാണ്, എന്തെങ്കിലും ചൊല്ലാനുണ്ടോ, എന്തെങ്കിലും ചെയ്യാനുണ്ടോ. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, ആ മക്കൾ വളർന്ന് വലുതായി അവരുടെ റിസൾട്ട് വരുമ്പോൾ അവർക്ക് ഉയർന്ന ക്ലാസ്സുകളിലേക്ക് സീറ്റ് ലഭിക്കാൻ വേണ്ടി മാതാപിതാക്കൾ ആശങ്കപ്പെടുകയാണ്. അതിനുവേണ്ടിയുള്ള ദിക്റുകൾ അന്വേഷിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ, ആ മക്കൾ വിവാഹത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, അവർക്ക് ജോലി ലഭിക്കാതെ വരുമ്പോൾ, വിവാഹം വൈകുമ്പോഴൊക്കെ എത്രത്തോളം എന്നാൽ 40 വയസ്സായാലും 50 വയസ്സായാലും മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ മാതാപിതാക്കൾക്ക് 40 വയസ്സുള്ള 50 വയസ്സുള്ള കുട്ടിയാണെങ്കിലും മക്കളാണെങ്കിലും അവരെക്കുറിച്ച് സന്തോഷവും സന്തോഷത്തിൻ്റെ കൂടെ അവർക്ക് എന്തെങ്കിലും സങ്കടം വരുമോ എന്നുള്ള ആശങ്കയും മാതാപിതാക്കളുടെ ഹൃദയത്തിൻ്റെ അകത്തുണ്ടാകും. അത്രത്തോളം ആഴത്തിലാണ് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം കിടക്കുന്നത്. അതുകൊണ്ടാണ് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൂരിസീന പർവ്വതത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ ഒന്ന് വഴുതി വീണപ്പോ അള്ള പറഞ്ഞത്, മൂസ നബിയേ സൂക്ഷിച്ച് നടക്കണേ, ഉമ്മ ജീവിച്ചിരിപ്പില്ല, ഉമ്മ ജീവിച്ചിരിപ്പില്ല, ഉമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഉമ്മയുടെ ദ്വാ ഉണ്ടാവും. അതുകൊണ്ട് ഉമ്മ മരിച്ച് ഇനി നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കാര്യങ്ങൾ ചെയ്യുമ്പോഴൊക്കെ സൂക്ഷിക്കണമെന്ന് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു പറയാണ്. മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം അങ്ങനെയാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ സന്തോഷവും സന്താപവും നോക്കി അതിനനുസരിച്ചു കൊണ്ട് പരിശ്രമിക്കുകയും പ്രയത്നിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന മാതാപിതാക്കൾ, ആ മാതാപിതാക്കൾ ആ മക്കൾക്കൊരു ജലദോഷം വരുമ്പോ മുതൽ, ഒരു പനി വരുമ്പോ മുതൽ എത്ര ചെറിയ വിഷയത്തിലും വലിയ വിഷയത്തിലും ആശങ്കപ്പെടുമ്പോൾ ആ പ്രിയപ്പെട്ട അനുഗ്രഹങ്ങൾ, ആ പ്രിയപ്പെട്ട സംഗാനങ്ങൾ, ആ പ്രിയപ്പെട്ട അരുമ സന്താനങ്ങൾ, ആ പ്രിയപ്പെട്ട മക്കളെങ്ങാനും നരകത്തിന്റെ വിറക് കൊള്ളിയായി മാറിപ്പോയാൽ, നരകത്തിന്റെ പച്ച വിറകുകളായി ആ മക്കള് മാറിപ്പോകും എന്ന് പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് തോന്നിയാൽ എന്തായിരിക്കും ആ പിതാവിന്റെ മനസ്സിൻ്റെ അകത്തുണ്ടാകുന്ന സങ്കടം? എന്തായിരിക്കും ആ മാതാവിന്റെ ഹൃദയത്തിന്റെ അകത്തുണ്ടാകുന്ന നൊമ്പരം? അല്ലാഹുവേ, ഹിദായത്ത് നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ എത്തിക്കല്ലേ അല്ലാ. എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു നമുക്ക് നൽകിയ ഹിദായത്ത് മരണം വരെ നിലനിർത്താൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമാണ് ഹിദായത്ത്. ഹിദായത്ത് സന്മാർഗം, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന 99% ഈമാൻ മുർത്തദായി പോകുന്ന, ഈ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് സഹോദരങ്ങൾ സഹോദരിമാർ എത്തുന്നത് പ്രണയത്തിലൂടെയാണ്, ഒളിച്ചോട്ടത്തിലൂടെയാണ്. ഒളിച്ചോട്ടവും പ്രണയവുമാണ് ഏറ്റവും കൂടുതൽ മുർത്തദാകുന്ന വിഷയങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവിടെ വില്ലനായി വരുന്നത്.
അന്യമതത്തിൽപ്പെട്ട ആളുകളുമായി പ്രണയത്തിലാകുന്നു. അങ്ങനെ അവരുടെ മതത്തിലേക്ക് പ്രവേശിക്കുന്നു, അല്ലെങ്കിൽ അവരെ വിവാഹം കഴിക്കുന്നു. പയ്യെ പയ്യെ ഈമാനില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അങ്ങനെയുള്ള അപകടകരമായ അവസ്ഥയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ എത്താതിരിക്കാൻ, അങ്ങനെയുള്ള പ്രണയത്തിന്റെ, അങ്ങനെയുള്ള ബന്ധത്തിന്റെ എന്തെങ്കിലും അടയാളങ്ങൾ നിന്റെ മക്കളിൽ കാണപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് അവരെ രക്ഷിക്കാനുള്ള ഒരാത്മീയമായ മാർഗമാണ് പറയാൻ പോകുന്നത്. അനാവശ്യമായ ബന്ധങ്ങളിൽ ഏർപ്പെട്ട, ഒളിച്ചോട്ടത്തിന്റെ വക്കിൽ നിൽക്കുന്ന, എന്തൊക്കെ മോട്ടിവേഷൻ, എന്തൊക്കെ ഉപദേശങ്ങൾ നൽകിയിട്ടും പിന്തിരിഞ്ഞു പോരാൻ സാധ്യതയില്ല. ഓരോ രാത്രിയും പേടിയോടെയാണ് കിടന്നുറങ്ങുന്നത്. എപ്പോഴാണ് അവൾ ഇറങ്ങിപ്പോകുക എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന ഉമ്മമാർക്ക് ചൊല്ലാൻ, ഉപ്പമാർക്ക് ചൊല്ലാനുള്ള അത്ഭുതകരമായ രണ്ട് ഇസ്മുകൾ നമ്മൾ പരിചയപ്പെടുകയാണ്. അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് ഹിദായത്ത്. ആ ഹിദായത്ത് എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെട്ടേക്കാം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് ഹിദായത്ത്. ഈ ഭൂമിയിൽ ജനിക്കുന്ന ആളുകൾ, ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആളുകൾ നാല് വിഭാഗമായിട്ടാണ്. ഒന്ന്, മുസ്ലിമായി ജനിക്കുന്നു, മുസ്ലിമായിട്ട് തന്നെ മരിക്കുന്നു. രണ്ട്, മുസ്ലിമായി ജനിക്കുന്നു, കാഫിറായിട്ട് മരിക്കുന്നു. അള്ളാഹു ആ വിഭാഗത്തിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. രണ്ട്, കാഫിറായി ജനിക്കുന്നു, മുസ്ലിമായി മരിക്കുന്നു. നാല്, കാഫിറായി ജനിക്കുന്നു, കാഫിറായിട്ട് തന്നെ മരിക്കുന്നു. ആലമുൽ അർവാഹ് എന്ന് പറയുന്ന ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ നിങ്ങളുടെ റബ്ബല്ലയോ എന്ന് ചോദിച്ചു അത്രേ. അതേ എന്ന് മനുഷ്യന്മാർ മുഴുവനും പറഞ്ഞപ്പോ ആ ആത്മാക്കളുടെ ലോകത്ത് വെച്ച് അള്ളാഹു പറഞ്ഞു അത്രേ, എങ്കിൽ നിങ്ങളെനിക്ക് സുജൂദ് ചെയ്യുക. ആ സമയത്ത് നാല് വിഭാഗം ആളുകൾ രൂപപ്പെട്ടു എന്നാണ്. ഒന്ന് സുജൂദ് ചെയ്തു, രണ്ട് സുജൂദ് ചെയ്തില്ല. ഒന്ന് സുജൂദ് ചെയ്തവരാണ്. സുജൂദ് ചെയ്തവരിൽ നിന്ന് തന്നെ ഒരു വിഭാഗം ആളുകൾ പിന്നീട് ചിന്തിച്ചു. അവർ സുജൂദിൽ നിന്ന് എണീറ്റപ്പോൾ കുറെ ആൾക്കാർ സുജൂദ് ചെയ്യാതെ നിൽക്കുകയാണ്. അപ്പോൾ അവർ ചിന്തിച്ചു, നമുക്ക് സുജൂദ് ചെയ്യേണ്ടായിരുന്നു. രണ്ട് വിഭാഗമായി. ഒന്ന് സുജൂദ് ചെയ്തു, സുജൂദ് ചെയ്തതിന് ശേഷവും സുജൂദ് ചെയ്ത് ആ ഒരു നിലപാടിൽ ഉറച്ചു നിന്നു. അവരാണ് മുസ്ലിമായി ജനിച്ച് മുസ്ലിമായി മരിക്കുന്നവർ. സുജൂദ് ചെയ്തിട്ട് സുജൂദിൽ നിന്ന് എണീറ്റതിന് ശേഷം സുജൂദ് ചെയ്യാത്തവരെ കണ്ടപ്പോൾ നമുക്കും സുജൂദ് ചെയ്യേണ്ടായിരുന്നു എന്ന ചിന്ത വന്നവരാണ് മുസ്ലിമായി ജനിച്ച് കാഫിറായി മരിച്ചു പോകുന്നവർ. മൂന്നാമത്തെ വിഭാഗം സുജൂദ് ചെയ്തില്ല, സുജൂദ് ചെയ്യാത്തതിന്റെ പേരിൽ കുറ്റബോധവും വന്നില്ല. അവരാണ് കാഫിറായി ജനിച്ച് കാഫിറായി മരിച്ചു പോകുന്നവർ. നാലാമത്തെ വിഭാഗം സുജൂദ് ചെയ്തില്ല, പക്ഷേ സുജൂദ് ചെയ്തവരെ കണ്ടപ്പോൾ നമുക്കും സുജൂദ് ചെയ്താൽ മതിയായിരുന്നു എന്ന ചിന്ത വന്നവരാണ്. അവരാണ് നാലാമത്തെ വിഭാഗം, കാഫിറായി ജനിച്ച് മുസ്ലിമായി മരിച്ചു പോകാനുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ മഹത്തായ ഹിദായത്തും തൗഫീഖ് ലഭിക്കുന്ന ആളുകൾ. അള്ളാഹു നമുക്ക് നൽകിയ ഈമാൻ, ആ ഈമാനോടെ തന്നെ അള്ളാഹു നമ്മെ മരിപ്പിക്കട്ടെ. എപ്പോഴും നമ്മൾ ആക്കിബത്ത് നന്നാകാൻ വേണ്ടി ദുആ ചെയ്യണം. ആക്കിബത്ത് മോശമാകുന്ന, ഹിദായത്ത് നഷ്ടപ്പെട്ടു പോകുന്ന, സന്മാർഗം നഷ്ടപ്പെട്ടു പോകുന്ന, ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ആളുകൾ ഏറ്റവും കൂടുതലായി അങ്ങനെ സംഭവിക്കുന്നത് പ്രണയത്തിലൂടെയാണ്, ഒളിച്ചോട്ടത്തിലൂടെയാണ്, അവിഹിതത്തിലൂടെയാണ്, അന്യമതസ്ഥരെ പ്രണയിക്കുന്നതിലൂടെയാണ്, മതമില്ലാത്തവരെ പിന്നാലെ ഇറങ്ങിപ്പോകുന്നതിലൂടെയാണ്. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ, അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് തൻ്റെ പ്രിയപ്പെട്ട മക്കൾ എത്തിയിട്ടുണ്ട്. ഏത് നിമിഷവും അത് സംഭവിക്കാം, പിന്തിരിപ്പിക്കാൻ എന്താണ് മാർഗമുള്ളത്, അല്ലെങ്കിൽ ഇറങ്ങിപ്പോയവരെ തിരിച്ചു കൊണ്ടുവരാൻ എന്താണ് മാർഗമുള്ളത് എന്നന്വേഷിക്കുന്നവർക്ക് ഭൗതികപരമായ വിഷയങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടാകും, ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ടാവും, അതിൻ്റെ ഗൗരവം ഉണർത്തുന്നുണ്ടാകും. അങ്ങനെ പല വിഷയങ്ങളും നിങ്ങൾ ചെയ്യുന്നതിൻ്റെ കൂടെ ആത്മീയമായൊരു പരിഹാര മാർഗം പറഞ്ഞു തരികയാണ്. രണ്ട് ഇസ്മ നമ്മൾ പരിചയപ്പെടുകയാണ്. ഏതാണെന്നറിയോ? യാ കഹാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ. രണ്ട് ഇസ്മുകൾ. ഒരുപാട് ആത്മീയ പരിഹാര മാർഗങ്ങൾ നമുക്ക് ആ വിഷയത്തിൽ പറയാനുണ്ട്. രണ്ട് ഇസ്മുകളാണ് നമ്മൾ പറയുന്നത്. ഒന്ന് യാ കഹാറു യാ അല്ലാ, മറ്റൊന്ന് യാ ജബ്ബാറു യാ അല്ലാ. രണ്ട് ഇസ്മുകൾ ഇത് ചേർത്ത് വേണമെങ്കിൽ ചൊല്ലാം. യാ കഹാറു യാ ജബ്ബാറു യാ അല്ലാ എന്നും പറയാം. അല്ലെങ്കിൽ യാ കഹാറു യാ അല്ലാ, യാ കഹാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ, ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് അധികരിപ്പിക്കാം. ഏറ്റവും എളുപ്പം യാ കഹാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ, യാ കഹാറു യാ അല്ലാ, യാ ജബ്ബാറു യാ അല്ലാ, ഇങ്ങനെ ചേർത്ത് പറയുന്നതായിരിക്കും ഏറ്റവും എളുപ്പം എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ഇസ്മുകൾ ഇൻഷാ അല്ലാ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ അവരുടെ അനാവശ്യമായ ബന്ധങ്ങൾ വേർപെട്ട് കിട്ടാൻ വേണ്ടി നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടുന്ന രണ്ട് ഇസ്മുകളാണ്. ഈ ഇസ്മുകൾ നമ്മൾ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഹറാമായ ബന്ധങ്ങളിലേക്ക് നമ്മുടെ മക്കൾ പോകില്ല. ഹറാമായ ബന്ധങ്ങളിൽ നിന്ന് അവരെ പിന്തിരിപ്പിച്ചു കൊണ്ടുവരാനും നമുക്ക് കഴിയും. അള്ളാഹുവിൻ്റെ സഹായം തേടുക എന്നല്ലാതെ നമുക്ക് മറ്റൊരു മാർഗമില്ലല്ലോ. കാരണം ഏതൊരുത്തനും ഏതൊരുത്തിയുടെ കൂടെയും ഏതൊരുത്തിക്കും ഏതൊരുത്തൻ്റെ കൂടെയും ജീവിക്കാനുള്ള നിയമമുള്ള ആ ഒരു സാഹചര്യത്തിൽ നിയമപരമായിട്ടല്ല, അള്ളാഹുവിൻ്റെ സഹായം തേടുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾക്കൊക്കെ ഖൈർ നൽകട്ടെ. നമുക്കും നമ്മുടെ മക്കൾക്കും അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. അള്ളാഹു നൽകിയ ഈമാൻ, ആ ഈമാനോടെ മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ബന്ധങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.